ശ്രീകണ്ഠാപുരം പൊടിക്കളം ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം സ്ഥാപിച്ച കോൺഗ്രസിന്റെ ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ച നിലയിൽ. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും പ്രവർത്തകർ അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനന് അഭിവാദ്യം അർപ്പിച്ച് കോൺഗ്രസ് സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകളാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. ഫ്ലക്സിലുള്ള നേതാക്കളുടെ ചിത്രത്തിന്റെ തല വെട്ടിമാറ്റിയ നിലയിലാണുള്ളത്. ഇത്രയും കാലമായി യാതൊരു പ്രകോപനവും ഇല്ലാത്ത സ്ഥലമാണിത്. നിലവിൽ പൊടിക്കളം ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ ഉത്സവം നടന്നു വരികയാണ്. വളരെ സമാധാനാന്തരീക്ഷമുള്ള പ്രദേശത്ത് മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനുള്ള നീക്കമാണ് ഉണ്ടായതെന്നും ഇതിനെതിരെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണെന്നും പ്രവർത്തകർ പറഞ്ഞു.
പ്രിയമുള്ളവരെ, പൊടിക്കളത്ത് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഉത്സവ ലഹരി ലഹരിയിലായിരിക്കെ ഇന്നലെ അർദ്ധരാത്രിയിൽ ചില ക്രിമിനലുകൾ വന്ന് കോൺഗ്രസിൻ്റെ ഒരു വലിയ ഫ്ലെക്സ് ബോർഡ് നശിപ്പിക്കുകയും ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള വലിയ ബോർഡിന്റെ തല, പ്രസിഡന്റിന്റെ തല അറുത്തു മാറ്റുകയും ഈ പൊടിക്കളം ഗ്രാമത്തിൽ വളരെ കലാപഭൂമിയാക്കാനുള്ള ശ്രമം ചില ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും വളരെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുകയാണ്. ഇത് ഇന്ന് വരെയുള്ള കാലഘട്ടത്തിൽ യാതൊരു പ്രകോപനവും പൊടിക്കളം എന്ന ഗ്രാമത്തിൽ ഉണ്ടായിട്ടില്ല. എന്താണെന്നറിയില്ല, ഇന്നലെ മുതലാണ് ഈ പ്രകോപനം സൃഷ്ടിച്ച് കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസിൻ്റെയും വളരെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുകയാണ്.